ഇത് Mass Motors Hero Glamour വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റാനുണ്ട്, ബ്രേക്ക് ഷൂ മാറ്റാനുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും വീൽ ബെയറിങ് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് വണ്ടിക്ക് ഓയിൽ കത്തണ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് അതിപ്പോൾ തൽക്കാലം ചെയ്യണ്ടെന്നാണ് പറയുന്നത്. അത് സിലിണ്ടർ പിസ്റ്റണുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വർക്കാണ്. നമുക്കത് നോക്കുമ്പോൾ ഏതോ എൻജിൻ വർക്കൊക്കെ എന്തോ ചെയ്തേക്കണതാണ്. പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ ഭാഗം നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ പ്രകാരം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയത്തെ വർക്കുകളാണ് ചെയ്യണേ. ചെയിൻ സ്പോക്കറ്റ് പാടി മാറ്റുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റൊക്കെ ഫുള്ളായിട്ട് കംപ്ലൈൻറ്റിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അതിൻ്റെ അഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ചെയിൻ്റെ ഉള്ളിൽ തന്നെ റോളറൊക്കെ ചാടി പോകാനാണത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ചെയിൻ കംപ്ലൈൻറ്റ് വരുന്നത് മഴയുള്ള സമയത്താണ്. അതായത് ചെയിൻമേ വെള്ളത്തിൻ്റെ പ്രസൻസ് വരും, അതുമുള്ള ലൂബ്രിക്കേഷൻസ് നഷ്ടപ്പെടും. ഇപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറുന്ന കൂട്ടത്തിൽ നമ്മൾ ചെയിൻ ഗ്രീസ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഈ മഴയുടെ പ്രോബ്ലമൊക്കെ കഴിഞ്ഞാൽ ചെയിൻ ഒന്ന് വാട്ടർ സർവീസ് ചെയ്തെടുത്തിട്ട് 90 ഗ്രേഡ് ഓയിൽ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയാണ് നമുക്ക് ചെയിൻ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഓരോ 1000 കിലോമീറ്റർ കൂടുമ്പോഴും നിർബന്ധമായിട്ടും ചെയിൻ ചെക്ക് ചെയ്യുക. ലൂസ് ഉണ്ടെങ്കിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റുക, എന്നാലാണ് ചെയിൻ നിൽക്കുകയുള്ളൂ കേട്ടോ. ആദ്യത്തെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ക്വാളിറ്റി ഒന്നും ഇപ്പോൾ വരുന്ന ചെയിൻ സ്പോക്കറ്റുകൾക്കില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഉപയോഗിക്കുന്നത് കമ്പനിയായിട്ടാണ്, എന്നാൽ പോലും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിന് ലൈഫ് കിട്ടില്ല. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ഓൾറെഡി നമുക്ക് കിടക്കുന്നത് ഫുള്ള് തീർന്നാണ്, ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബ്രേക്ക് ലൈനറാണ് നമുക്ക് കിടക്കുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി കമ്പനി ലൈനറിലേക്ക് ആക്കുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റും നമ്മൾ ഉപയോഗിക്കുന്നത് ഒറിജിനൽ ചെയിൻ സ്പോക്കറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും കോൺസെപ്റ്റൊക്കെ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. കോൺസെപ്റ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ തുരുമ്പിട്ട് നല്ല രീതിയിൽ കംപ്ലൈൻറ്റിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ഫ്രണ്ടിൽ വരുന്ന ഈ ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടറടക്കം പൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങും മാറ്റുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസ് പറഞ്ഞു. ചെയിൻ സ്പോക്കറ്റ് നമുക്ക് വരുന്നത് ഹീറോൻ്റെ വരുന്നത് 745 രൂപയാണ് നമുക്കതിന് കോസ്റ്റ് വരാം കേട്ടോ. കോൺസെപ്റ്റ് എന്ന് പറയുന്ന ബോൾ റൈസർ വരുന്നത് നമുക്ക് 410 രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിൾ 150 രൂപ ഉണ്ട്. കേബിൾ മാറുമ്പോൾ അതിൻ്റെ ലിവർ കവറും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടി വരും. ബ്രേക്ക് ലൈനർ നമുക്ക് വരുമ്പോഴത്തേക്കും 271 രൂപയാണ്. അത് നമ്മൾ ഹോണ്ടയുടെയാണ് യൂസ് ചെയ്തത്. അതിൻ്റെ മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഉണ്ടോ ഹോണ്ടയുടെ ഹീറോനെ അപേക്ഷിച്ച് മെറ്റീരിയൽ ക്വാളിറ്റി പക്കയായതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യണേ. പിന്നെ ബെയറിങ്ങും ഹോണ്ടയുടെയാണ് യൂസ് ചെയ്യുന്നത്. താരതമ്യേന ഹീറോനേക്കാളും റേറ്റ് കുറവുണ്ട്, ജെനുവിൻ പാർട്സാണ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഡസ്റ്റ് സീലും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഐറ്റം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി വാട്സാപ്പിനകത്തേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. പിന്നെ ഒന്ന് രണ്ട് വർക്കുകൾ നമുക്ക് അഡീഷണൽ ഉണ്ട്. കീ സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റ് ബൂട്ട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2 മണി 3 മണിക്കുള്ളിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇട്ടോളൂ. അതേപോലെ തന്നെ സ്മോക്കിൻ്റെ കംപ്ലയിൻറ്റ് അത് വലിയ കോംപ്ലിക്കേഷനിലേക്ക് വരും, വലിയ താമസിച്ചാണ്ട്. അപ്പോൾ അത് നമ്മൾ ഓയിൽ ലെവൽ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ കൃത്യമായിട്ട് ബുക്ക് ചെയ്ത് നമുക്ക് ആ കംപ്ലയിൻറ്റ് ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ മുൻകൂട്ടി ഒന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് അറേഞ്ച് ചെയ്ത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ.